നാളെ കൊടുങ്ങല്ലൂർ കാവിലെ വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങ് നടക്കുകയാണ്. അതായത് മാർച്ച് 13-ാം തീയതി ബുധനാഴ്ച 13 വർഷങ്ങൾക്ക് ശേഷം ഒരു ചടങ്ങ് നടക്കുകയാണ്. ആ ചടങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അമ്മേശരണം ദേവീശരണം. ഞാൻ കൊടുങ്ങല്ലൂർ കാവിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കൊടുങ്ങല്ലൂർ കാവിലെ കുംഭഭരണിയോടനുബന്ധിച്ചുള്ള ആ ഒരു കൊടിയേറ്റം അല്ലെങ്കിൽ കൂറ കെട്ടുക എന്ന് പറയുന്ന ചടങ്ങ് കഴിഞ്ഞു. ഇത്തവണത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കൊടികയറ്റത്തിന് ശേഷം 55-56 ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മളുടെ മീനഭരണി എന്ന് പറയുന്ന, അതായത് മീനഭരണി മഹോത്സവം വരുന്നത്. അതിനു മുമ്പായിട്ട് ഒരു കാവുതീണ്ടൽ എന്ന് പറയുന്ന ചടങ്ങ് ഉണ്ടാവും. അതിനും മുമ്പ് കോഴിക്കല്ല് മൂടൽ എന്ന് പറയുന്ന ചടങ്ങ് നടക്കാറുണ്ട് തിരുവോണം നാളിൽ. അപ്പോൾ ഈ വർഷം എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ള ഒരു വർഷമാണ്. കാരണം സാധാരണ 28-29 ദിവസങ്ങൾക്ക് ശേഷം മീനഭരണി വരുന്നതിന് പകരം 55ഓ 56ഓ ദിവസം കഴിഞ്ഞിട്ടാണ് ആഘോഷം വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മീനമാസത്തിൽ 2 ഭരണി നാളുകൾ വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് നാളെ, അതായത് മാർച്ച് 13 ബുധനാഴ്ച, 12ഓ 13ഓ വർഷങ്ങൾക്ക് ശേഷമാണ് ആ ചടങ്ങ് വരുന്നത്. ഭരണി എന്ന് പറയുന്നത് ആദ്യത്തെ ഭരണി നാൾ വരുന്നത് കൊണ്ട് തന്നെ അശ്വതി നാളിൽ കാവുതീണ്ടൽ ചടങ്ങ് പ്രതീകാത്മകമായിട്ട് നാളെ കാവിൽ വെച്ച് നടക്കും. സാധാരണ പോലെ തന്നെ നിലപാട് തറയിൽ വന്നിട്ട് നമ്മളുടെ തമ്പുരാൻ കുട ഉയർത്തി കാണിക്കും. അതിനുശേഷം ഇവിടെ ഉള്ളവർ തന്നെ ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ട് പ്രതീകാത്മകമായിട്ട് കാവുതീണ്ടൽ ചടങ്ങ് നടത്തും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അത് 12 വർഷങ്ങൾക്ക് ശേഷമാണ് വരുന്നത് എന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇങ്ങനെ 2 ഭരണി നാൾ വരുന്നത് കൊണ്ട് തന്നെ കാവുതീണ്ടൽ ചടങ്ങ് പ്രതീകാത്മകമായിട്ട് നടത്തണം എന്നുള്ള ഒരു കത്ത് തമ്പുരാൻ ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേവസ്വം ബോർഡ് സ്വാഭാവികമായിട്ട് നടത്തുന്ന പോലെ തന്നെ ആ ചടങ്ങിന് അനുമതി നൽകി എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവോണം നാളിലുള്ള കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടന്നിട്ടില്ല. അതുപോലെ തന്നെ തൃച്ചന്ദനച്ചാർത്ത് എന്ന് പറയുന്ന ഒരു ചടങ്ങ് നാളെ ഉണ്ടാവില്ല. പക്ഷേ തമ്പുരാൻ വന്ന് കുട ഉയർത്തി കാണിച്ചതിന് ശേഷം അനുമതി നൽകിയതിന് ശേഷം കാവുതീണ്ടൽ എന്നുള്ളത് പ്രതീകാത്മകമായിട്ട് നടക്കും. അതുകൊണ്ട് തന്നെ നാളെ 12 മണിക്ക് മുൻപ് തന്നെ പൂജാകർമ്മങ്ങൾ എല്ലാം തീർത്തതിന് ശേഷം നാളെ വൈകിട്ട് നടതുറപ്പുണ്ടാവില്ല, മറ്റന്നാളായിരിക്കും നടതുറപ്പ് ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടത്, എല്ലാ കാവുതീണ്ടലിനും കോമരങ്ങൾ പല ദേശങ്ങളിൽ നിന്നും വരുന്ന ആ അതേ മാതൃകയിൽ ചെമ്പട്ടുടുത്ത് അരമണിയും ചിലമ്പും അണിഞ്ഞ് പള്ളിവാളും ഏന്തി നിണം സമർപ്പിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങോടുകൂടി ആരും വരരുത്. അത് നാളെ അനുവദനീയമല്ല. അത് അടുത്ത ഒരു കാവുതീണ്ടൽ ചടങ്ങിൻ്റെ ആ സംബന്ധമായിട്ടാണ്. അതായത് ഏപ്രിൽ 9, 10 തീയതികളിലായിട്ട് കാവുതീണ്ടലും ഭരണിയും ഉണ്ടാവും. അതിനാണ് ആ ചടങ്ങൊക്കെ നടത്തുന്നത്. ഇത് പ്രതീകാത്മകമായിട്ടാണ് ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ നാളെയാണ് ആ ചടങ്ങ്. എല്ലാവർക്കും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം.